നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. വികസന പദ്ധതികളിൽ വൻ കുതിച്ചുചാട്ടത്തിന് ഒരുങ്ങുകയാണ് സൗദി അറേബ്യ. രാജ്യത്തിന്റെ യഥാർത്ഥ ഭരണാധികാരിയും കിരീടാവകാശിയുമായ മുഹമ്മദ് ബിൻ സൽമാൻ രാജകുമാരൻ അധികാരത്തിലേറിയതു മുതൽ വികസന പ്രവർത്തനങ്ങൾക്ക് മുൻതൂക്കം നൽകി വരുന്നു. ടൂറിസം മേഖലയിൽ സൗദി അറേബ്യയ്ക്കുണ്ടായ കുതിപ്പ് അബുദാബിയിൽ ചേർന്ന ഫ്യൂച്ചർ ഹോസ്പിറ്റാലിറ്റി സമ്മിറ്റിൽ ചർച്ചയായി മാറിയിരുന്നു. ഇപ്പോഴിതാ സൗദിക്കും കുവൈത്തിനും ഇടയിലുള്ള റെയിൽവേ പദ്ധതിക്ക് സൗദി മന്ത്രിസഭയുടെ അംഗീകാരം ലഭിച്ചിരിക്കുകയാണ്. കുവൈത്തിന്റെ അഞ്ഞൂറ്റി അറുപത്തിയഞ്ച് കിലോമീറ്റർ റെയിൽവേ പദ്ധതിയുടെ ഭാഗമാകാനാണ് സൗദി മന്ത്രിസഭ തീരുമാനം എടുത്തിരിക്കുന്നത്. വാണിജ്യ പാസഞ്ചർ ട്രെയിൻ സർവീസ് ശൃംഖലയുടെ ഭാഗമാകുന്നതാണ് പദ്ധതി. ഇരു രാജ്യങ്ങൾക്കും ഇടയിൽ നിർമ്മിക്കുന്ന റെയിൽവേയുമായി ബന്ധപ്പെട്ട കരാറിനാണ് അംഗീകാരം നൽകിയിരിക്കുന്നത്. കിരീടാവകാശിയും പ്രധാനമന്ത്രിയുമായ അമീർ മുഹമ്മദ് ബിൻ സൽമാന്റെ അധ്യക്ഷതയിൽ ചേർന്ന മന്ത്രിസഭാ സമ്മേളനമാണ് അംഗീകാരം നൽകിയിരിക്കുന്നത്. റെയിൽവേ ലിങ്ക് പ്രോജക്ടിന്റെ കരട് കരാറുമായി ബന്ധപ്പെട്ട കുവൈത്ത് ഗതാഗത മന്ത്രിയുമായി സൗദി ഗതാഗത ലോജിസ്റ്റിക് സേവന മന്ത്രിയെ സൗദി മന്ത്രിസഭ മുൻപ് ചുമതലപ്പെടുത്തിയിരുന്നു. ഇത് അനുസരിച്ച് ഇരു രാജ്യങ്ങളും തമ്മിൽ ചർച്ച നടത്തി തീരുമാനത്തിൽ എത്തുകയായിരുന്നു. തുടർന്ന് സുപ്രധാന റെയിൽവേ പദ്ധതിയുടെ അന്തിമ കരാർ മന്ത്രി സാലേഹ് അജ് ജാസർ മന്ത്രിസഭാ യോഗത്തിൽ അവതരിപ്പിച്ചു. ഇതിനുശേഷമാണ് മന്ത്രിസഭ അംഗീകാരം നൽകിയത്. വൈകാതെ റെയിൽവേ നിർമ്മാണം ആരംഭിക്കും. നിരവധി സുപ്രധാന തീരുമാനങ്ങളാണ് സൗദി ചൊവ്വാഴ്ച രാത്രിയിൽ ചേർന്ന മന്ത്രിസഭാ യോഗത്തിൽ എടുത്തിരിക്കുന്നത്. നിരവധി പദ്ധതികൾക്കാണ് അംഗീകാരം നൽകിയിട്ടുള്ളത്. ജിദ്ദ ഗവർണറേറ്റ് ഡെവലപ്മെന്റ് അതോറിറ്റിയുടെ സംഘടനാ സംവിധാനങ്ങൾക്ക് അംഗീകാരം നൽകിയിട്ടുണ്ട്. തൊണ്ണൂറ്റിമൂന്നാം ദേശീയ ദിനത്തിൽ ആശംസകൾ അറിയിച്ച മറ്റ് രാജ്യങ്ങളിലെ നേതാക്കൾക്കും കിരീടാവകാശി നന്ദി അറിയിച്ചു. യു എൻ ജനറൽ അസംബ്ലിയുടെ എഴുപത്തിയെട്ടാമത് സമ്മേളനത്തിന്റെ ഉദ്ഘാടന സെഷനിൽ സൗദിക്ക് പങ്കാളിത്തം വഹിക്കാൻ കഴിഞ്ഞു. മന്ത്രിസഭ ഇക്കാര്യം അവലോകനം ചെയ്തു. ആണവ സാങ്കേതിക വിദ്യകൾ പ്രയോജനപ്പെടുത്തുന്നതിനുള്ള പിന്തുണ മുതൽ അന്താരാഷ്ട്ര സഹകരണം ശക്തിപ്പെടുത്തുന്നതുവരെയുള്ള കാര്യങ്ങൾ മന്ത്രിസഭ ചർച്ച ചെയ്തു. പശ്ചിമേഷ്യയിലെ ആണവായുധ നിർവ്യാപനത്തിനും ഉടമ്പടി നടപ്പാക്കേണ്ടതിന്റെ പ്രാധാന്യവും യോഗം എടുത്തു പറഞ്ഞു. ഇതിനു പിന്നാലെ സൗദി അറേബ്യയിൽ ആദ്യ ആണവ നിലയം നിർമ്മിക്കാനുള്ള പദ്ധതി ഊർജമന്ത്രി അബ്ദുൾ അസീസ് ബിൻ സൽമാൻ പ്രഖ്യാപിച്ചു. രാജ്യാന്തര ആണവോർജ ഏജൻസിയുമായി സഹകരിച്ചാണ് പദ്ധതി നടപ്പാക്കുന്നത്. വിയന്നയിൽ I A E എയുടെ അറുപത്തിയേഴാമത് ജനറൽ അസംബ്ലി യോഗത്തെ അഭിസംബോധന ചെയ്യുകയായിരുന്നു മന്ത്രി. റേഡിയേഷൻ സുരക്ഷയ്ക്ക് ആവശ്യമായ നിയമനിർമ്മാണവും അടിസ്ഥാന സൗകര്യങ്ങളും ശക്തിപ്പെടുത്തും. ഉദ്യോഗസ്ഥരെ പരിശീലിപ്പിക്കുന്നതിന് I A E എയുമായി സഹകരിച്ച് പ്രാദേശിക സഹകരണ കേന്ദ്രം തുറക്കാനും ആലോചിക്കുന്നുണ്ടെന്നും മന്ത്രി പറഞ്ഞു. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.